കണ്ണപ്പൂച്ച.
അല്ല, ഇത് എപ്പോഴാ ഡൗൺലോഡ് ചെയ്യണേ, അപ്ലോഡ് ചെയ്യണേ?
അപ്ലോഡാ? എന്റെ പ്രിൻസ്, ഇത് ലൈവാ. ഒരു ലക്ഷത്തി നാപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാല്പത്തി ആറ് പേര് കണ്ടോണ്ടിരിക്കാ.
ഇവർക്കൊന്നും വേറെ പണിയില്ലേ?
നോക്കി നിൽക്കാതെ കമന്റ്സ് വായിക്കും കുഞ്ഞേ.
ഫാത്തിമ, ഹായ് ജാൻസു.
ഹായ് ഫാത്തി, പുതിയ റെസിപ്പി വരുന്നുണ്ട്, കാണാൻ മറക്കരുത് കേട്ടോ.
നിനക്കൊന്നും വേറെ പണിയില്ലേടാ പാൽക്കുപ്പി നാറി പ്രിൻസേ. ഓ.
നെഗറ്റീവ് ഓളി.
ഇഗ്നോർ. നെക്സ്റ്റ്.
പ്രിൻസേട്ടായിക്ക് ഇപ്പൊ പിക്കപ്പ് ഇല്ലല്ലേ? ഏ, പ്രിൻസേട്ടായി ഇപ്പൊ ഒരു പിക്കപ്പ് ലൈൻ പറയും പറയും.
പിക്കപ്പ് ലൈൻ പറയാനാ?
അതെന്താ?
പിക്കപ്പ് ലൈൻ അറിയില്ലേ?
ഇവൻ എന്റെ മാനം കളയും. മോളെ, ജാൻസമ്മയെ കുറിച്ച് ഒരു പിക്കപ്പ് പറഞ്ഞേ.
ഓക്കെ, ഇവിടെ ഉണ്ട് ഒരമ്മ, ഞങ്ങളുടെ പൊന്നമ്മ, അവളുടെ പേരോ ജാൻസമ്മ.
അയ്യടാ, നിമിഷ കവിത പറഞ്ഞില്ലടാ മുത്തെ. ഇപ്പൊ മനസ്സിലായോടാ? ഓ, ഇവനെ ഞാൻ ഞാൻ പറയാം. ഇവിടെ ഉണ്ടൊരു ജീൻസ്, പിന്നെ ഉണ്ടൊരു ഷിൻസ്, ഇവക്കുണ്ടൊരു പ്രിൻസ്.
ആ, ഇപ്പൊ മനസ്സിലായി, ഇതാണല്ലേ. ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര.
ഇവനെ ഞാൻ പോയി പിക്കപ്പ് പഠിച്ചിട്ടാടാ കഴുതേ. ഇവൻ ഈ സമയത്ത് ഉണ്ടാവേണ്ടവനൊന്നുമല്ല, തന്ത വൈബുമായിട്ട് നടക്കാണ് മൊണ്ണ.
ഇതെന്താണത്, എം സി ആർ മുണ്ടിന്റെ പരസ്യം? ചാച്ചനങ്ങോട്ടെ രാവിലെ പഞ്ചായത്തിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാ?
ഇല്ലടാ. ഈ മൂത്ത മരുമോള് തന്നെ.
എന്താ?
ഈ മൂത്ത മരുമോള് വന്നേ പിന്നെ എപ്പോഴാണ് ലൈവിൽ കയറേണ്ടതെന്ന് പറയാൻ പറ്റില്ല. ഞാനൊന്ന് ഒരുങ്ങിയിരുന്നതാ. കമ്മിങ് മോളെ, ഞാൻ പറഞ്ഞില്ലേ, അതാ വിളി വന്നു.
നിങ്ങളൊക്കെ അഡിക്റ്റ് ആയിട്ടാ ഓരോ പേക്കോലങ്ങള്.
എന്നാലും ഇത്രയും വരില്ലടാ. നീ ആരാണ്? ചാന്തുപെട്ടിലെ ദിലീപ?
അങ്ങനെ വരൂ.
വൈബ് തന്ത എന്താ തന്ത വൈബ് എന്താന്നറിയാത്ത കിഴങ്ങ്.
തലയിലെടുത്തി വീഴാൻ.